വലതുകരമ എല്ലാ മക്കളും സ്തോത്രം ബൈബിളില് പഴയേർപ്പാട്ട് കാലങ്ങളില് നിറയെ സട്ടത്തിട്ടങ്ങളുണ്ട് നിറയെ കട്ടളകളും സടങ്ക സമ്പ്രദായങ്ങളും പഴയുണ്ട് അവയെല്ലാം പുതിയ പാട്ടിൽ ഇരണ്ടായിരത്തി ഇരുപതിൽ വാഴുക എനക്കും ഉനക്കും പലതും സംബന്ധപ്പെട്ടതല്ല ഉദാഹരണത്തിക്ക് പാവപരികാര ബലി എപ്പിടിക്കൊടുക്ക വേണ്ടും ബൈബിളിലുണ്ട് നമുക്ക് സംബന്ധപ്പെട്ടതല്ല തൊഴുനോയി വന്നാൽ എന്നും ബൈബിളിലുണ്ട് നന്റി തിരുപ്പലിക്ക് തയ്യാറിക്കുവേണ്ടിയ വിഷയങ്ങൾ എന്ന നമുക്ക് സംബന്ധപ്പെട്ടതല്ല ഇപ്പൊ ഈ ബൈബിളിലെ നിറയെ വിഷയങ്ങൾ നമുക്ക് സംബന്ധപ്പെട്ടതല്ല ഇന്ന കാലഘട്ടത്തിക്ക് പുതിയ തലമുറയ്ക്ക് ആനാൽ എല്ലാ കാലഘട്ടത്തിൽക്കും എല്ലാ കുലത്താർക്കും എല്ലാ മനിതകർക്കും സംബന്ധപ്പെട്ട വിഷയം ബൈബിളിലുണ്ട് അത് എന്നെ വെച്ച് കേട്ടാൽ മോയിസൻ നാപ്പത് നാടകൾ ഉപവാസം ഇരുന്ന് മലയേരി പോയി ആണ്ടവരുടെ ഇരുന്ന് എഴുതി വാങ്ങിയ പത്ത് കട്ടളകൾ എല്ലാ കാലഘട്ടത്തിലും എല്ലാ ദേശത്തിലും എല്ലാ മനിതകളും കടപിടിക്കേണ്ടിയ യൂണിവേഴ്സൽ കമാൻഡ്മെന്റുകൾ താൻ ഉലകളവിലാണ് കട്ടളകൾ താൻ പത്ത് കട്ടളകൾ இந்த கட்டளைகள் நாம் கடைபிடிக்க கடமைப்பட்டிருக்கிறோம் என்ன தெரியுமா சில கட்டளைகள் கட்டாயம் கடைபிடிச்சாகணும் உதாரணத்துக்கு விபஜாரம் செய்யக்கூடாது பயங்கரமான பாவம் கோல செய்யக்கூடாது சூப்பர் டிகிரி இந்த கடவுள் நாமம் வீணாக பயன்படுத்த கூடாது ஞாயிற்றுக்கிழமை ஓய்வு நாள் கடைபிடிக்கணும் பெற்றோர்களை மதிக்கணும் அதெல்லாம் சும்மா பொடி சின்ன சின்ன சிம்பிள் மேட்ரு பெரிய பெரியட்ரு கொலை செய்யக்கூடாது பெரிய மேட் விபச்சாரம் செய்யக்கூடாது அப்படி பைபிள் கிடையாது பைபிள் சொல்லுது யாக்கோபினுடைய புத்தகம் இரண்டாவது அதிகாரம் பத்தாவது யாக்கோப ரெண்டு பத்து சொல்லுது ஒருவர் சட்டம் ஒன்றில் மட்டும் தவறினாலும் அவர் அனைத்தும் மீறியதற்கு மீறிய குற்றத்திற்கு உள்ளாவார் ஒருவர் சட்டம் ஒன்றில் மட்டும் தவறினாலும் മുടി സട്ടം ും എല്ലാ കുറ്റങ്ങളും എല്ലാ സട്ടങ്ങളും തവറിയതർക്ക് സമമാകുമാ അതിനാൽ തൻ ബൈബിളിലെ ഇണച്ചട്ട നൂലിലെ ഇരുപത്തി എട്ടാമത് അധികാരം പതിനാലാവ് വസനത്തിലാണ്ടോ ചൊല്ലാൻ ഉനക്ക് കട്ടളയിടും എതിലിരുതും നീ വിലകാതെ വലമോ ഇടമോ വിലകി നടക്കാതെ കട്ടളിതാണിത് ക്ക് തന്ന കട്ടളകൾ പത്ത് കട്ടളകളിൽ നിന്ന് എതിരും വിരുന്ന നീ വിലകൂടാ ഇടമോ വലമോ വിലകി നടക്കൂടാതെ അങ്ങ് ഒര് കട്ടളയും ഒരു തേർവ് പോലെ താൻ തേർവ് കഠിനമായ വിഷയം ആനാൽ തേർവ് നല്ല എഴുതണാക്കേർവ് മുടിയുമ്പോഴത് നമുക്ക് എന്നാ കിടക്കും പ്രൊമോഷൻ കിടക്കും ഒന്നാം ക്ലാസ് എക്സാം മുടീന്നാൽ രണ്ടാം ക്ലാസ് രണ്ടാം ക്ലാസ് മുടീന്നാൽ മൂന്നാം ക്ലാസ് മൂന്നാം ക്ലാസ് മുടുന്നാൽ നാലാം ക്ലാസ് ഒര് തേർവ് മുടിയുമ്പോഴത് പ്രൊമോഷൻ ഉള്ളതുപോലെ പോലെ കട്ടളയും കടപിടിക്കുമ്പോഴത് അതിനുടേതായ ആശീർവാദങ്ങൾ നമുക്കുള്ള ഒഴുകും ഹലലുയ നേരെ കുറവിനാല് എല്ലാ കട്ടളകളും ഓരോ ഒരു കട്ടറയിലെ ഇന്നു സ്പെഷ്യലൈസ് പണലാന്ന് അത് എന്താണ് കേട്ടാൽ മൂന്നാമത് കട്ടളി ഓയവ നാളെ കടപിടിക്കേണ്ട ഓയവ് നാൾ നാം കടപിടിക്കും ബൈബിളിലെ விடுதலை பயணம் இருபதாவது அதிகாரம் எட்டிலிருந்து பத்து வரையும் வசனங்கள் தான் ஓய்வு நாள் கடைபிடிக்க என்ற ஒரு கட்டளையாக பைபிள் சொல்லுது ஓய்வு நாளை தூயதாக கடைபிடிப்பதில் கருத்தாயிரு ஆறு நாள்கள் நீ உடைத்து உன் அனைத்து வேலையையும் செய்வாய் ஏழாம் நாளோ உன் கடவுளாகி ஆண்டுவருக்கான ஓய்வு நாள் எனவே அன்று நீயும் உன் மகனும் மகளும் உன் அடிமையும் அடிமை பெண்ணும்